ഒരു കാലത്ത് മലയാള സിനിമയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നടനാണ് നടനും നിർമ്മാതാവുമായ Maniyanpilla raju. തൊട്ടതെല്ലാം പൊന്നാക്കിയ താരം. വളരെ ചെറുപ്പകാലം തൊട്ടേ സിനിമയിലേക്ക് എത്തിയ താരം നാൽപ്പത് വർഷത്തോളം സിനിമാ മേഖലയിൽ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങളായി താരത്തെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ താരത്തിന്റെതായ പുതിയ കുറച്ച് വിവരങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതോടുകൂടി ഒരുപാട് പേർക്ക് വിഷമമാണ് തോന്നിയത്. താരം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. മുൻപത്തെ ആ ലുക്കൊന്നുമല്ല ഇപ്പോൾ താരത്തിനെ കാണാൻ. പെട്ടെന്ന് കണ്ടാൽ ഇത് Maniyanpilla raju ആണോ എന്ന് പോലും തോന്നിപ്പോകും. കാര്യം മുൻപ് കുറച്ച് വണ്ണത്തിലൊക്കെ ആയിരുന്ന വ്യക്തി ഇപ്പോൾ വല്ലാതെ മെലിഞ്ഞ് ക്ഷീണിതനായ അവസ്ഥയിലാണ്. നമ്മുടെ Maniyanpilla raju സാറല്ലേ അത് എന്നാണ് പല മാധ്യമങ്ങൾ പോലും ആദ്യം ചോദിച്ചത്. കാരണം മുൻപത്തെ ആ കവളൊക്കെ ഒട്ടി വല്ലാതെ ക്ഷീണിതനായ അവസ്ഥയിലാണ് താരത്തിനെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അർബുദത്തിന്റെ ചികിത്സയിലാണ് അദ്ദേഹമെന്നും അതിന്റെ കാര്യത്തിലുള്ള മരുന്നുകളും മറ്റും അദ്ദേഹത്തിന്റെ ശരീരഭാരം നന്നായി കുറച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ അടുത്ത സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തുകയായിരുന്നു Maniyanpilla raju. അപ്പോഴാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് താഴെ അദ്ദേഹത്തിനെ ഇങ്ങനെ കാണാൻ ഒട്ടും സഹിക്കുന്നില്ല എന്നുള്ള കമന്റുകൾ നിറയുന്നത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യങ്ങളാണ് കമന്റുകൾ മുഴുവൻ. ഈ അടുത്തിടെ അമൃത ടി വിയിൽ പങ്കെടുത്ത ഒരു പരിപാടിക്കിടെയും താരം എത്തിയിരുന്നു. താരത്തിന്റെ ആ ഒരു വീഡിയോയും ഇപ്പോൾ വളരെയധികം ശ്രദ്ധ നേടുകയാണ്. താരത്തിന് എത്രയും വേഗം തന്നെ അസുഖം ഭേദമാവട്ടെ എന്നും നമ്മളെയൊക്കെ ഒരുപാട് സിനിമകളിലൂടെ ചിരിപ്പിച്ച വ്യക്തിയെ ഇങ്ങനെ കാണാൻ വളരെയധികം വിഷമം തോന്നുന്നു എന്നുള്ള കമന്റുകളാണ് മുഴുവൻ നിറയുന്നത്.